ഹായ് ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സാധനം അച്ഛാണ്.
അപ്പം ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ പേര് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട് നമ്മുടെ കുഞ്ഞാവയ്ക്ക് എന്താണ് പറ്റിയതെന്ന്. അപ്പോൾ എന്താണ് പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിലവിൽ എല്ലാവരും ചോദിക്കുന്നുണ്ട് കട്ടിലേന്ന് വീണാൽ ഇത്രയും വലിയ പരിക്കുകൾ ഉണ്ടാവുമോ ചോദിച്ചിട്ടുണ്ട്.
പരിക്ക് പറ്റുള്ളൂ.
അപ്പം
നമ്മള് മൂന്നുപേരും കളിച്ചതാ.
അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ മൂന്ന് പേര്, അതായത് ഞാനും കുഞ്ഞാവയും അപ്പൂസും കൂടി കളി
അല്ല, വെള്ളിയാഴ്ച പറ്റിയത്.
ആ വെള്ളിയാഴ്ച കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കളിച്ചതാണ്. കളിച്ചപ്പോൾ എന്ന് വെച്ചാൽ ഞാൻ കട്ടിലിന്റെ സൈഡിലായിരുന്നു. അപ്പൊ ഇത് ഇവര് രണ്ടുപേരും കൂടി എന്നെ പിടിച്ച് വലിച്ചതാണ്. പെട്ടെന്ന് വലിച്ചപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് സ്ലിപ്പായി ഇവരുടെ കാലിലേക്ക് വീഴുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് ഈ ഒരു നല്ലൊരു വലിയ പൊട്ടല് സംഭവിച്ചത്. എന്തായാലും വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും മൂന്ന് മാസമാണ് നമ്മൾ ഡോക്ടർ റെസ്റ്റ് പറഞ്ഞത്. നമ്മൾ തലപ്പറമ്പ് ലൂർദ് ഹോസ്പിറ്റലിൽ പൈ ഡോക്ടർ എന്ന് പറഞ്ഞ ഡോക്ടറെയാണ് കാണിക്കുന്നത്. അപ്പൊ നിലവിൽ ആ പുള്ളിക്കാരൻ തന്നെ കുട്ടികളുടെ ഓർത്തോനെ കാണിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ഞങ്ങൾ മംഗലാപുരത്ത് നിന്ന് വരുന്ന ഷിബിൽ ഡോക്ടറെ ഞങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നിലവിൽ ആ മൂന്ന് മാസം റെസ്റ്റ് പറഞ്ഞു. അപ്പൊ എന്താ അപ്പം എന്തായാലും കുഞ്ഞാവയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവരോടും നന്ദി അറിയിക്കുകയാണ്. കാരണം എല്ലാവർക്കും കമന്റിൽ നമുക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. കാരണം ഒരു ആയിരം രണ്ടായിരം കമന്റുകൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ പേജിൽ വന്ന് കിടപ്പുണ്ട്. അപ്പൊ എല്ലാവർക്കും നമുക്ക് ഒരേപോലെ റിപ്ലൈ കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ ക്ഷമിക്കുക, വേറെ ഒന്നും വിചാരിക്കരുത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വന്നത്.
വന്നത്.
അപ്പൊ എന്തായാലും കുഞ്ഞാവിടെ വേദനയും കാര്യങ്ങളൊക്കെ കുറച്ചിട്ടുണ്ട്. മരുന്നുകളൊക്കെ നമ്മൾ കൊടുത്തത് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ മരുന്നുകൾ തീർന്നിട്ട്
ഇത് രണ്ട് മരുന്ന് തന്നായിരുന്നു. ഒന്ന് ആന്റിബയോട്ടിക് ആന്റിബയോട്ടിക്കും ആന്റിബയോട്ടിക്കും പിന്നെ ഒരു പാൽമരുന്നും.
ആന്റിബയോട്ടിക്കും കാര്യങ്ങൾ വേദനയ്ക്കുള്ള മരുന്നുകളാണെന്ന് തോന്നുന്നു. അപ്പൊ ഏതായാലും മരുന്നുകളൊക്കെ തീർന്നിട്ടുണ്ട്.
എല്ലാം തീർന്നിട്ടുണ്ട്, രണ്ടും തീർന്നിട്ടുണ്ട്.
എന്തായാലും ഞങ്ങള് അധികം വലിച്ചു നീട്ടുന്നില്ല. ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട്
നന്ദി. ടാറ്റോമ്മ.
ഓക്കെ.